യേശുക്രിസ്തു ഈ ലോകത്തിൽ ജനിക്കുന്നതിനും ഒരു ആറ് മാസത്തേക്ക് മുമ്പാണ് യോഹന്നാൻ സ്നാപകൻ ഈ ഭൂമിയിൽ ജനിച്ചത്. അപ്പോൾ അതുവരെയും യേശുക്രിസ്തു തന്നെ ഈ പരസ്യ ശുശ്രൂഷയ്ക്കായിട്ട് വരുന്നതിന് മുമ്പായിട്ട് ഈ ഒരു യോഹന്നാൻ മനുഷ്യരുടെ ഇടയിൽ വരാതെ വനാന്തരത്തിൽ തന്നെ, മരുഭൂമിയിൽ തന്നെ അവൻ ഒളിച്ചു താമസിച്ചിരുന്നു. അപ്പോൾ യേശുക്രിസ്തു തൻ്റെ പ്രവർത്തനത്തിലേക്ക് തുടങ്ങുന്നതിനും കുറച്ച് മുമ്പായിട്ട് മാനസാന്തര പ്രസംഗം പ്രസംഗിപ്പാനായിട്ട് വഴിയൊരുക്കുവാനായിട്ട് ഈ യോഹന്നാൻ ജനങ്ങളുടെ ഇടയിൽ വന്നു. നാം ലൂക്കോസിൻ്റെ സുവിശേഷം മൂന്നാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യം തൊട്ട് നാം വായിക്കുമ്പോഴവിടെ ഇങ്ങനെ കാണുന്നു: അവൻ യോർദാൻ അരികെയുള്ള നാട്ടിലൊക്കെയും വന്ന് പാപമോചനത്തിനായുള്ള മാനസാന്തര പ്രസംഗ സ്നാനം പ്രസംഗിച്ചു. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്കാവിത്, കർത്താവിൻ്റെ വഴി ഒരുക്കുവിൻ, അവൻ്റെ പാത നിരപ്പാക്കുവിൻ. എല്ലാ താഴ്വരയും നികന്നുവരും, എല്ലാ മലയും കുന്നും താഴും. വളഞ്ഞത് ചൊവ്വയാവും, ദുർഘടമായത് നിരന്ന വഴിയായും തീരും. സകല ജഡമും ദൈവത്തിൻ്റെ രക്ഷയെ കാണും എന്നിങ്ങനെ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ തന്നെ എന്ന് പറഞ്ഞു. പ്രിയ ദൈവമക്കളെ, അപ്പോൾ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ ഒരു മാനസാന്തര പ്രസംഗം പ്രസംഗിക്കുവാനായിട്ട് ഈ യോഹന്നാൻ വരികയാണ് ചെയ്തത്. പ്രിയ ദൈവമക്കളെ, അന്ന് യേശുവിൻ്റെ ആദ്യത്തെ വരവിൽ ഒരു യോഹന്നാൻ സ്നാപകന് കർത്താവ് ഈ ഭൂമിയിൽ അയച്ചു എങ്കിൽ, തനിക്ക് വഴിയൊരുക്കുവാൻ അയച്ചു എങ്കിൽ, കർത്താവിൻ്റെ രണ്ടാം വരിക വരികയ്ക്ക് വേണ്ടി വഴിയൊരുക്കുവാനാണ് ദൈവം തൻ്റെ ദൈവമക്കളെ വിളിച്ച് വേർതിരിച്ച് വെച്ചിരിക്കുന്നത്. പ്രിയ ദൈവമക്കൾ, അവൻ നീതിയുള്ള ന്യായാധിപതിയാകുന്നു. അവൻ കുറ്റ കുറ്റം ചെയ്യുന്നവരെ അവൻ വെറുതെ വിടുകയില്ല. അവൻ അന്നത്തെ പോലെ ഒരു ശിശുവായി വന്ന് ലോകത്തിൽ ഉടനീളം നടന്ന് എല്ലാ ജനങ്ങൾക്കും നന്മ ചെയ്യുവാനല്ല ഇപ്പോൾ വരുന്നത്. ഈ ഭൂമിയിലായി ആ ഒരു മാനസാന്തര പ്രസംഗം പ്രസംഗിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ ഒരു മാനസാന്തര പ്രസംഗം പ്രസംഗിച്ചു കഴിഞ്ഞതിന് ശേഷം ആ മാനസാന്തരപ്പെട്ടവൻ അല്ലെങ്കിൽ യേശുവിനെ സ്വന്തം രക്ഷകനായി സ്വീകരിച്ചതിന് ശേഷം സ്നാനം എടുത്ത് ദൈവസന്നിധിയിൽ ചേരണമെന്നു യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞതുപോലെ ഇന്നും പാപമോചനത്തിനായിട്ടുള്ള സ്നാനം എന്ന് പറഞ്ഞാൽ, ഞാനൊരു പാപിയായിരുന്നു, ഇന്ന് ഞാൻ ക്രിസ്തുവിനോട് കൂടെ അടക്കപ്പെട്ടു, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതുപോലെ വെള്ളത്തിൽ നിന്ന് ഞാൻ എണീറ്റ് വന്നു എന്നുള്ള ആ ഒരു ആ ഇതിൻ്റെ ഒരു നിഴലായിട്ട് നാം ഇന്നൊരു സ്നേ ഒരു സ്നാനം സ്വീകരിച്ച് അങ്ങനെ കാത്തിരിക്കുന്നവർ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിലേക്ക് വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നാം ബൈബിൾ വായിച്ച് ബൈബിൾ അനുസരിച്ച് അതിൽ കൊടുത്തിരിക്കുന്ന കൽപ്പനകൾ അനുസരിച്ച് നടക്കുമ്പോൾ ഈ യോഹന്നാൻ പിതാവിൻ്റെ ആ ഒരു കൽപ്പന പ്രകാരം യേശുവിനെ സ്നാനം കഴിപ്പിച്ച അനേകരോട് മാനസാന്തര പ്രസംഗം പ്രസംഗിച്ചതുപോലെ ഇന്ന് കർത്താവിൻ്റെ രണ്ടാം വരവിലേക്ക് വേണ്ടി നാം പ്രവചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ടാം വരവ് എന്ന് പറയുമ്പോൾ അടുത്തിരിക്കുന്ന മക്കൾക്ക് വീണ്ടും നന്മയും നീതിയും ചെയ്തു കൊടുക്കുവാനല്ല, ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവർക്ക് അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ തക്ക ഫലം കൊടുക്കുവാനാണ് കർത്താവ് രണ്ടാമത് വരുന്നത്. ആ കർത്താവിന് വേണ്ടി വഴിയൊരുക്കുവാൻ എന്നെയും നിങ്ങളെയും കർത്താവ് സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹമായ സമയം മെസ്സേജ് കേട്ടോണ്ടിരുന്ന ഞങ്ങളുടെ പൈതങ്ങൾ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. നിൻ്റെ കൃപ കൊണ്ട് നീ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ നിമിഷവും കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ ഞങ്ങളുടെ അങ്ങയുടെ വരവിന് വേണ്ടി വഴിയൊരുക്കുന്നവരായിട്ട് കർത്താവെ ഞങ്ങൾ ഇരുപ്പാൻ ഞാൻ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.